മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററിന്റെ ഒരു മാസത്തെ വാടക നൽകാൻ അൻപത് ലക്ഷം അധിക ഫണ്ടായി അനുവദിക്കുന്നത് ട്രഷറി നിയന്ത്രണങ്ങൾക്ക് ഇടയിലാണ്. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. ഒക്ടോബർ നവംബർ മാസത്തെ കുടിശ്ശിക കൊടുക്കാനാണ് ഈ അധിക ഫണ്ട്. നിത്യച്ചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഈ തുക അനുവദിക്കുന്നത്. പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഹെലികോപ്റ്ററാണ് സർക്കാർ വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. ഹെലികോപ്റ്ററിന്റെ വാടക നൽകാൻ പോലീസിന്റെ ബജറ്റ് ശീർഷകത്തിൽ മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. വാടക നൽകാൻ അൻപത് ലക്ഷം അധിക ഫണ്ട് വേണമെന്ന് ഡിസംബർ നാലിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പണം ഉടൻ അനുവദിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പ് അധിക ഫണ്ട് ആവശ്യപ്പെട്ട് ധനവകുപ്പിനെ സമീപിക്കുകയായിരുന്നു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അൻപത് ലക്ഷം അധിക ഫണ്ട് അനുവദിച്ച് ധനവകുപ്പ് ഇന്ന് ഉത്തരവുമിറക്കി. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയതുകൊണ്ട് helicopter വാടക ചിപ്സൺ ഏവിയേഷന് ലഭിക്കും. ഒക്ടോബർ ഇരുപത് മുതൽ നവംബർ പത്തൊമ്പത് വരെയുള്ള വാടകയാണ് സർക്കാർ അനുവദിച്ചത്. രണ്ട് മാസത്തെ helicopter വാടക കുടിശ്ശികയിലായിരുന്നു. അതിൽ ഒരു മാസമാണ് നൽകുന്നത്. നവംബർ ഇരുപത് മുതൽ ഡിസംബർ പത്തൊൻപത് വരെയുള്ള വാടക കുടിശ്ശിക ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ചിപ്സൺ ഏവിയേഷൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കത്ത് ഉടൻ സർക്കാരിലേക്ക് കൈമാറും. ഇതും ഉടൻ അനുവദിക്കേണ്ടി വരും. എൺപത് ലക്ഷം വാടകയ്ക്ക് ഇരുപത്തഞ്ച് മണിക്കൂർ പറക്കാം. തുടർന്നുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികം നൽകണം. ഒരു വർഷം helicopter വാടകയ്ക്ക് വേണ്ടത് ഒൻപത് ദശാംശം ആറ് കോടി രൂപയാണ്. ഉപയോഗം കൂടിയാൽ തുകയും ഉയരും. മാസം ഇരുപത്തഞ്ച് മണിക്കൂറിനെ തുടർന്നുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികം നൽകണം എന്നാണ് വ്യവസ്ഥ. മുഖ്യമന്ത്രിയുടെ അടിയന്തര യാത്രാ ആവശ്യങ്ങൾക്ക് പുറമെ മാവോവാദി നിരീക്ഷണം, ദുരന്ത മേഖലയിലെ ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കും helicopter ഉപയോഗിക്കും. മൂന്ന് വർഷത്തേക്കാണ് കരാറ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും helicopter വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിന് എതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. എന്നാൽ തീരുമാനത്തിൽ ഉറച്ചു തന്നെ സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ പവൻ ഹംസ് കമ്പനിയിൽ നിന്നും ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ചായിരുന്നു helicopter വാടകയ്ക്ക് എടുത്തിരുന്നത്. പക്ഷേ കാര്യമായ പ്രയോജനം അന്ന് ഉണ്ടായിരുന്നില്ല. അതോടെ കരാർ പുതുക്കിയുമില്ല. തുടർന്ന് കഴിഞ്ഞ മാർച്ച് രണ്ടിനാണ് പുതിയ helicopter വാടകയ്ക്കെടുക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയാണ് helicopter വാടകയ്ക്ക് നൽകുന്നത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏവിയേഷൻ കമ്പനിയാണ് ചിപ്സൺ. അതേസമയം നിയമസഭാ സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് V D Satheesan A N ഷംസീറിന് കത്ത് നൽകിയിട്ടുണ്ട്. ബജറ്റ് ഫെബ്രുവരി അഞ്ചിൽ നിന്ന് രണ്ടിലേക്ക് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കെ പി സി സി സംസ്ഥാന ജാഥ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷം കത്ത് നൽകിയത്. നിയമസഭയുടെ സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിയഞ്ചിന് വിളിച്ചു ചേർക്കുന്നത് ഗവർണറോട് ശുപാർശ ചെയ്യാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നിയമസഭാ സമ്മേളനം പുനഃക്രമീകരിക്കണമെന്ന് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും കൂടിയായ കെ പി സി സിയുടെ ലോക്സഭാ പ്രചാരക ജാഥ ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ നടക്കുകയാണ്. ഈ ജാഥ കണക്കിലെടുത്ത് സഭാ ഷെഡ്യൂളിൽ മാറ്റം വരുത്തണമെന്നും ബജറ്റ് അഞ്ചാം തീയതിയിൽ നിന്നും രണ്ടിലേക്ക് മാറ്റി ബജറ്റിന്റെ പൊതുചർച്ച അഞ്ച് ആറ് ഏഴ് തീയതികളിലേക്ക് മാറ്റണമെന്നും പ്രതിപക്ഷ നേതാവ് നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നു. ഒൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തീയതികളിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് ജാഥയിൽ പങ്കെടുക്കുന്ന രീതിയിൽ അവസരം ഒരുക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. കേന്ദ്ര ബജറ്റ് ഒന്നിന് നടക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിൽ നിന്ന് അഞ്ചിനാക്കി മാറ്റിയത്. ഇരുപത്തഞ്ചിന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് സമ്മേളനത്തിന്റെ തുടക്കം. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കും. ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ ബില്ലുകളും മറ്റും പരിഗണിക്കും. അഞ്ചിന് ബജറ്റിന് ശേഷം ആറ് മുതൽ പതിനൊന്ന് വരെ സഭ ചേരില്ല. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ സഭ താൽക്കാലികമായി നിർത്തിവെക്കും. ഇരുപത്തി ആറിന് പുനരാരംഭിക്കുന്ന സമ്മേളനം സമ്പൂർണ്ണ ബജറ്റ് പാസാക്കുന്ന നടപടിയിലേക്ക് കടക്കും. ബജറ്റ് പാസാക്കിയ ശേഷം മാർച്ച് ഇരുപത്തിയേഴിന് സമാപിക്കുന്ന വിധത്തിലാണ് കാര്യപരിപാടി തയ്യാറാക്കിയിരിക്കുന്നത്.